എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമാണ് വ്യാഴഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ ദൈവാധീനം എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും ദൈവാധീനമുണ്ടെങ്കിൽ അത് പരിപൂർണ വിജയത്തിൽ എത്തുന്നതാണ്. ധനം, സന്താനഗുണം, ഭാഗ്യം, ദൈവാധീനം, വിവിധ കാര്യങ്ങളിലുള്ള അനുഭവ യോഗങ്ങൾ, ഇതൊക്കെ ജീവിതത്തിലുണ്ടെങ്കിൽ, അതുപോലെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നു എങ്കിൽ മനസ്സിലാക്കിക്കോണം, വ്യാഴഗ്രഹം നമുക്ക് അനുകൂലമാണ് എന്ന്. നിങ്ങളുടെ ജാതകത്തിൽ മറ്റെല്ലാ ഗ്രഹങ്ങളും പ്രതികൂലം ആണെങ്കിലും വ്യാഴം മാത്രം അനുകൂല സ്ഥാനത്ത് ആണെങ്കിൽ ജീവിത വിജയം നേടാൻ സാധിക്കുന്നതാണ്. മറിച്ച് മറ്റെല്ലാ ഗ്രഹങ്ങളും വളരെ അനുകൂല സ്ഥിതിയിലും വ്യാഴം മാത്രം പ്രതികൂല സ്ഥിതിയിലും ആയാൽ അനുഭവ ഗുണം കുറയുന്നതും ആണ്. അതായത് നിങ്ങൾക്ക് സകല സൗഭാഗ്യങ്ങളും ഉണ്ടായാലും അത് അനുഭവിക്കാൻ ഒരു യോഗം ഇല്ലാതെ വരിക, ഇതൊക്കെ വ്യാഴത്തിൻ്റെ പ്രതികൂല സ്ഥിതി ആണ്. വ്യാഴത്തിന് അത്രയ്ക്ക് പ്രാധാന്യം ഉണ്ട് ജാതകത്തിൽ. വ്യാഴഗ്രഹം 2025 മെയ് മാസം 14-ാം തീയതി ഇപ്പോൾ നിൽക്കുന്ന ഇടവം രാശിയിൽ നിന്ന് രാശി മാറി മിഥുനം രാശിയിലേക്ക് വരികയാണ്. ഈ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും പലവിധ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക. അത് എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. കുംഭക്കൂറിൽ വരുന്ന അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം ഇപ്പോൾ നിങ്ങളുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാണ്. ഈ രണ്ട് ലാഭസ്ഥാനങ്ങളുടെയും അധിപനായ വ്യാഴം ഇപ്പോൾ അത് നിങ്ങളുടെ രാശിയിൽ നിന്ന് നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അത് ഒരു അത്ര അനുകൂലമായ സ്ഥിതിയല്ല. കൂടാതെ കണ്ടകശനിയിൽ ഏറ്റവും കാഠിന്യമുള്ള ജന്മശനിയും നടക്കുന്ന കാലമാണ്. ഇപ്പോൾ കുംഭക്കൂറുകാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അതൊരു നിസാര പ്രശ്നങ്ങളല്ല.
സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകളെ, ആശുപത്രിവാസം, ആശുപത്രി ചിലവുകൾ, അത് സാധാരണയിലും കൂടുതൽ ചിലവുകളൊക്കെ ഈ സമയത്തുണ്ടാകും. ഒരു ആവശ്യവുമില്ലാതെ ഉള്ള പാഴ്യാത്രകൾ മൂലമൊക്കെ സാമ്പത്തികമായും മാനസികമായുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു ചേരുക. ഈ സാമ്പത്തിക കാര്യമൊക്കെ ആലോചിച്ച് മനസ്സൊക്കെ വെറുതെ ബുദ്ധിമുട്ടുക. അതുപോലെ ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും ഒക്കെ അനാവശ്യമായ പ്രശ്നങ്ങൾ, ഇങ്ങനെ അനവധി കാര്യങ്ങളാണ് കുംഭക്കൂറുകാർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മാർച്ച് മാസം അവസാനം ശനി ജന്മത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ ശനിയിൽ നിന്നുള്ള വലിയ ബുദ്ധിമുട്ടുകൾക്കൊക്കെ കുറവ് ലഭിക്കുന്നതാണ്. എങ്കിലും ഏഴര ശനി അവസാനിക്കുന്നില്ല എന്ന കാര്യം ഓർക്കണം. ഇനി ഒരു 2.5 വർഷം കൂടി ഏഴര ശനിയുടെ ബുദ്ധിമുട്ടുകൾ കുംഭക്കൂറുകാർ അനുഭവിക്കണം. എങ്കിലും ആ ജന്മശനി എന്നുള്ള കഠിനമായ ആ ഒരു ബുദ്ധിമുട്ടുകൾ അല്പം മാറി കിട്ടുന്നതാണ്. 2025 മെയ് 14-ന് വ്യാഴം കൂടി രാശി മാറുമ്പോൾ, അതും അഞ്ചാം ഭാവമായ അഭീഷ്ട സ്ഥാനത്തേക്കാണ് വ്യാഴം രാശി മാറുന്നത്. അത് കുംഭക്കൂറുകാരുടെ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി തീരുന്നതാണ്. നിങ്ങളുടെ ജാതകമൊക്കെ പരിശോധിച്ച് ശനിയുടെ സ്ഥാനം അതുപോലെ വ്യാഴത്തിൻ്റെ സ്ഥാനമൊക്കെ ജാതകത്തിൽ നിങ്ങൾക്ക് ഗുണകരമാണോ ദോഷകരമാണോ എന്നൊക്കെ പരിശോധിച്ച് ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഒക്കെ പരിഹാരം ഇപ്പോഴേ ചെയ്തു തുടങ്ങിയാൽ ആ ഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതാണ്. ആ പരിഹാരം ഈ വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള സംക്രമണം നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരവും വിജയകരവുമായ ഒരു സംക്രമണമാണ്. ഇപ്പോൾ ജോലി ഒക്കെ നഷ്ടപ്പെട്ടവർക്കും അതുപോലെ ജോലി ഇല്ലാതിരിക്കുന്നവർക്കും ഈ സമയം അനുകൂലമായ സമയമാണ്. പുതിയ ജോലിയൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ഉത്സാഹത്തോടെയും സമർപ്പണത്തോടെയും ഒക്കെ ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. മേലുദ്യോഗസ്ഥരോ അല്ലെങ്കിൽ തൊഴിൽ ദാതാക്കളോ ഒക്കെ നിങ്ങളുടെ ജോലിയെയൊക്കെ അഭിനന്ദിക്കുകയും നിങ്ങളുടെയൊക്കെ നല്ല പരിശ്രമങ്ങൾക്ക് അനുയോജ്യമായ വണ്ണമുള്ള ഒരു പ്രതിഫലമൊക്കെ നിങ്ങൾക്ക് നൽകുന്നതുമാണ്. ധനപരമായ നിങ്ങൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരമൊക്കെ ലഭിക്കുന്നതും ജോലിയിൽ നിന്നൊക്കെയുള്ള വരുമാനമൊക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ ആശുപത്രിവാസങ്ങൾക്കും അനാവശ്യമായിട്ട് ഇപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ചിലവുകൾക്കും ഒക്കെ ഒരു പരിധിവരെ നിയന്ത്രണവും ഉണ്ടാകുന്നതാണ്. അതുപോലെ വളരെ കാലമായിട്ട് എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നിട്ടുണ്ട്, അത് നടക്കാതൊക്കെ ഇരിക്കുന്ന ആഗ്രഹങ്ങളാണെങ്കിൽ അതൊക്കെ ആ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കുന്നതിന് പറ്റിയൊരു സമയമാണ് വരുന്നത്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും അനുകൂലമായ സമയമാണ്. അവരുടെ ദിവസ വരുമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. ഇനി പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ തയ്യാറെടുക്കുന്നവർക്കും പറ്റിയ സമയമാണ് ഇനി വരുന്നത്. അവർക്കാവശ്യമായ പണം ഒക്കെ കൃത്യസമയത്തൊക്കെ വന്നു ചേരുന്നതാണ്. ഈ നിക്ഷേപമൊക്കെ നടത്തിയിട്ടുള്ളവർക്ക് അതിൽ നിന്നും ഇപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ഒരു ലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ സ്വത്ത്, ആഭരണങ്ങളെ, വസ്ത്രങ്ങളെ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാനും നല്ല സമയമാണ്. കന്നുകാലിയൊക്കെ വളർത്തി ജീവിക്കുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂലമായ കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മൂലം. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അഞ്ചാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റം അനുകൂലമായ സമയമാണ് നൽകുന്നത്. വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക്, വിദേശത്തൊക്കെ പോയി ഉന്നത കോഴ്സുകൾക്കൊക്കെ ചേരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. രണ്ടിലെ ശനി ദാമ്പത്യത്തിലൊക്കെ അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ വ്യാഴം 2025 മെയ് 14 രാശി മാറുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. ആ അഞ്ചാം ഭാവത്തിലേക്കുള്ള രാശി മാറ്റം ആ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു കുറവ് വരുത്തുന്നതാണ്. വിവാഹം കഴിക്കാതെ വളരെ കാലമായിട്ടൊക്കെ ശ്രമം നടത്തിയിട്ടും വിവാഹമൊക്കെ നടക്കാതെ ഇരുന്നവർക്ക് ഈ സമയത്ത് വിവാഹമൊക്കെ നടക്കുന്നതാണ്. അതുപോലെ കുട്ടികളില്ലാതെ വളരെ കാലമായിട്ട് കുട്ടികൾക്കൊക്കെ വേണ്ടി ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്കും ഈ സമയം പ്രതീക്ഷയ്ക്ക് വകയുണ്ടാക്കുന്നതാണ്. ലവ് റിലേഷൻഷിപ്പൊക്കെ ഉള്ളവർക്ക് അവരുടെ ബന്ധമൊക്കെ വളരെ സ്മൂത്തായിട്ടൊക്കെ ഈ സമയത്ത് പോകുന്നതാണ്. ചിലപ്പോൾ ആ ബന്ധമൊക്കെ ഒരു വിവാഹത്തിലും കലാശിക്കാവുന്നതാണ്. നിങ്ങളുടെ കുട്ടികളുമായും കുടുംബത്തിലെ മറ്റംഗങ്ങളുമായും ഉള്ള ബന്ധമൊക്കെ സൗഹാർദ്ദപരവും ഫലപ്രദവും ഒക്കെ ആയിരിക്കും ഈ സമയത്ത്. വീട്ടിൽ ശുഭകരമായ എന്തെങ്കിലും ഒരു സംഭവങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. സമൂഹത്തിലുള്ള നിങ്ങളുടെ സ്ഥാനമൊക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും വിജയവും പ്രശസ്തി, പദവി എന്നിവയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനും കഴിയുന്നതാണ്. ആരോഗ്യപരമായും ഗുണകരമായ ഒരു സമയമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യുന്ന യാത്രകളൊക്കെ ഫലപ്രദവും ആസ്വാദ്യകരവും ഒക്കെ ആയിരിക്കും. തീർത്ഥാടനത്തിനൊക്കെ പറ്റിയ സമയമാണ്. അതുപോലെ പഴയ ഗുരുക്കന്മാരെയൊക്കെ ഈ സമയത്ത് കണ്ടുമുട്ടുന്നതാണ്. അവരിൽ നിന്നൊക്കെ നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ട ഉപദേശങ്ങളൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതുമാണ്. ഇത്രയുമൊക്കെയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം മൂലമുള്ള കുറച്ചു ഫലങ്ങൾ.
ഈ വ്യാഴപ്രീതി വരുത്തുവാൻ മുതിർന്നവരെ സഹായിക്കുക, അതുപോലെ ബഹുമാനിക്കുക, ഗുരു കാരണവന്മാർക്ക് ദക്ഷിണ സഹായം എന്നിവ ചെയ്യുക, സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുക, ഈ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സൗജന്യ സേവനങ്ങൾ ചെയ്യുക, പതിവായി ഈശ്വര പ്രാർത്ഥന നടത്തുക, ശനിയാഴ്ചകളിൽ മുടങ്ങാതെ ശാസ്താക്ഷേത്രത്തിലും വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളും ടെയും ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.